ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഗൗണുകളായിട്ടാണ് കേട്ടോ. അതും നമ്മൾ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന അതേ പ്രൈസിലുള്ള മുന്നൂറ്റി അറുപത്തി ഒമ്പത്. ഒരുപാട് പേര് കമൻറ്റിലും അതുപോലെ തന്നെ നമുക്ക് പേഴ്സണലായിട്ടും മുന്നൂറ്റി അറുപത്തൊമ്പതിൻ്റെ ഗൗൺ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ ഒരു ഗൗണാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് പത്തൊമ്പത് ഇരുപത് ഇഞ്ചോളാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. ഡബിൾ എക്സ് എൽ ആണ്. പിന്നെ സ്ലീവ് വന്നിട്ട് ഇരുപത്തൊന്ന് ഇഞ്ചോളം ഉണ്ട്. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. അലാസ്റ്റിക് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കോളർ നെക്കാണ്. പിന്നെ ഫീഡിങ് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഫീഡിങ് ഫീഡിങ്ങിന് പറ്റുന്ന ടൈപ്പാണ്. പിന്നെ അത്യാവശ്യം രണ്ട് കട്ടിങ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ലൈനിങ്ങും അത്യാവശ്യം നല്ല ഇറക്കത്തിൽ തന്നെ ലൈനിങ്ങും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. വൈറ്റ് കളറിൽ ഡിസൈനിങ് വന്നിട്ടുള്ളതാണ് ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന മോഡൽ എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ കളർ ചേഞ്ച് എന്ന് പറയുന്നത് പൂക്കളിലാണ് വ്യത്യാസമുള്ളത് കളറിൽ. ഞാൻ പാക്ക് പൊട്ടിക്കാൻ വിട്ടുപോയി. ഞാൻ എല്ലാതും പൊട്ടിച്ചിട്ടാണ് ഓൾറെഡി വെക്കൽ. ഞാൻ ഇത് പൊട്ടിക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ കുറച്ച് ഡിലേ ഉണ്ട്, അവിടെ സ്കിപ്പ് ചെയ്താളി കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാൻ. നല്ല നല്ല ഡിസൈൻസുകളാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങൾ പേഴ്സണലായിട്ട് അയച്ചു തരിക. ഇനി അഥവാ ഇന്നത്തെ കളക്ഷൻസ് കിട്ടിയില്ലെങ്കിൽ പുതിയ കളക്ഷൻസ് അടുത്ത വീഡിയോസിലുണ്ട്, അത് നോക്കിയിട്ട് നിങ്ങൾക്ക് അയക്കാം കേട്ടോ. അപ്പം നല്ല നല്ല അടിപൊളി ഡിസൈൻസുകളാണ്, നല്ല നല്ല ഡിസൈനിങ്ങും നല്ല നല്ല കളേഴ്സുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഈ താഴെ കാണുന്ന ഈ നമ്പറിൽ മെസ്സേജ് അയക്കിയാൽ മതി, വാട്സപ്പിൽ മെസ്സേജ് അയക്കിയാൽ മതി. നിങ്ങൾ കോൾ ചെയ്താൽ നമുക്ക് എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതുപോലെ തന്നെ നല്ല നല്ല ഡിസൈനിങ്ങാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക. നിങ്ങളൊരു ഗൗണാണ് ഓർഡർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അറുപത്തി ഒമ്പത് പ്ലസ് നാൽപ്പത്തിരണ്ട് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ സാധനം നിങ്ങളെ കയ്യിലെത്തും. അത് ഇതേ പ്രൈസിൽ തന്നെ. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പം നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ തന്നെ മൂന്ന് നാല് ദിവസം കൊണ്ട് ഐറ്റംസ് നിങ്ങളെ കയ്യിലെത്തും. ഇത് ഇരുപത്തൊന്ന് ഇഞ്ചുണ്ട് കേട്ടോ ചെസ്റ്റ് വീതി. അപ്പോൾ ഇതിന് കോളർ നെക്കില്ല, ഫീഡിങ് ടൈപ്പ്, ഫീഡിങ്ങിന് അവൈലബിൾ ഫീഡിങ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് ആണെങ്കിൽ പതിനേഴ് ഇഞ്ചാണുള്ളത്. സ്ലീവിലൊരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിന് ഒരു കട്ടിങ് ആണ് വരുന്നത്. ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ മൂന്നും നാല് ദിവസം എടുക്കും. അതായത് നിങ്ങൾക്ക് പെരുന്നാളിൻ്റെ മുന്നേ എന്തായാലും കിട്ടും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് ആക്കുക. നല്ല നല്ല ഡിസൈൻസുകളാണ് വന്നിട്ടുള്ളത്. പിന്നെ അപ്പം ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിനെ നൈറ്റിൻ്റെ കൂട്ടത്തിൽ അഞ്ചെണ്ണമായിട്ട് അങ്ങനെ ഹോൾസെയിൽ പ്രൈസിൽ എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഹോൾസെയിൽ എടുക്കുമ്പോൾ എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, അറിയാലോ.
അപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക, നമ്മൾ കാര്യങ്ങൾ ഷെയർ ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വീഡിയോയിൽ നിങ്ങൾക്ക് ഫോട്ടോസും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇട്ട് അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യുക. നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് മോഡൽസുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ വീഡിയോസിലെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യുന്നവരാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് സ്റ്റാറ്റസ് വെച്ചിട്ട് ഓർഡർ എടുക്കാം. അതല്ല നിങ്ങൾക്ക് പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്ന യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഓരോരോ മോഡൽസുകളും അതിൻ്റെ റേറ്റുകളും കാര്യങ്ങളും നമ്മൾ അതിൽ ഷെയർ ചെയ്യും. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇനി അഥവാ നമ്മൾ റേറ്റുകളൊന്നും ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ റേറ്റും കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോസിൽ ഏകദേശം ഒരു ഏകദേശം ഒരുപാട് കൂടുതലും നമ്മൾ ഫീഡിങ് ടൈപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഈ ഒരു മോഡലിൽ ഫസ്റ്റത്തത് ഫീഡിങ് ടൈപ്പാണ്. പക്ഷേ ഇത് വരുന്നത് ഫീഡിങ് ടൈപ്പ് അല്ല കേട്ടോ. അതിൽ ഈ ഒരു മോഡലിൽ ഫസ്റ്റത്തെ ഗൗണ് മാത്രമേ ഉള്ളൂ ഫീഡിങ് ടൈപ്പായിട്ട് വരുന്നത്, മറ്റതൊന്നും ഫീഡിങ് ടൈപ്പ് അല്ല. പിന്നെ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് കേട്ടോ. നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മുന്നൂറ്റി അറുപത്തി ഒമ്പതാണ്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ടെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഹോൾസെയിലായിട്ട് അഞ്ചെണ്ണമൊക്കെ എടുക്കുവാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ പോസ്റ്റ് ഓഫീസ് വഴിയാകുമ്പോൾ മൂന്ന് നാല് ദിവസം എടുക്കും. പക്ഷേ പെരുന്നാളിൻ്റെ മുന്നേ നിങ്ങൾക്ക് എന്തായാലും കിട്ടും കേട്ടോ. ഇനി അതുപോലെ തന്നെ പെരുന്നാളിന് ഏകദേശം രണ്ട് മൂന്ന് ദിവസം കൂടി നമ്മൾ പെരുന്നാളിൻ്റെ ഓർഡേഴ്സ് നമ്മൾ എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ വീഡിയോസുകളൊക്കെ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നല്ല നല്ല കളേഴ്സാണ്. അത് വീഡിയോ പെരുന്നാളിനടുത്തായിട്ട് നമ്മൾ ടി ടി സി വഴി അയക്കാൻ ശ്രമിക്കാം. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി എളുപ്പത്തിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സാധനം കിട്ടുന്ന രൂപത്തിൽ നമ്മൾ അയക്കും കേട്ടോ. അപ്പം നല്ല നല്ല ഡിസൈനിങ് ആണ്. പിന്നെ ഈ ഒരു മോഡൽ നമ്മൾ മുന്നത്തെ വീഡിയോസിൽ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് ഇട്ടപ്പോൾ സ്ക്രീൻഷോട്ട് ഇട്ടപ്പോഴേക്കിനും തീർന്നൊരു മോഡലാണ് കേട്ടോ. അപ്പം ഒന്നും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. പതിനേഴ് ഇഞ്ചാണ് നീളം വരുന്നത്. ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇഞ്ചോളം ജസ്റ്റ് വീതി വരുന്നുണ്ട്. രണ്ട് കട്ടിങ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അതായത് നമ്മളുടെ ചെസ്റ്റിൻ്റെ താഴെയായിട്ടൊരു കട്ടിങ്ങും പിന്നെ അതിൻ്റെ താഴെ വേറെ രണ്ട് കട്ടിങ്ങാണ്, മൂന്ന് കട്ടിങ് ആയിട്ട് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാൻ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല നല്ല ഡിസൈനിങ്ങും ആണ്. ഏകദേശം അമ്പത്താറ് അമ്പത്തേഴ് ആ ഇഞ്ചോളം നീളം വരുന്നുണ്ട്. അതായത് അൻപത്തിനാല് അമ്പത്തഞ്ച് അമ്പത്താറ് അമ്പത്തേഴ് ആ ഇഞ്ചോളമാണ് നീളം വരുന്നത്. അപ്പം നമുക്ക് അബായക്ക് പകരമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഗൗണുകളാണ്. അപ്പം ഒരുപാട് പേര് പെരുന്നാൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു മോഡലൊക്കെ എടുക്കാൻ എടുക്കണം എന്നൊക്കെ പറയും. എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കലുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെരുന്നാളിനൊക്കെ ഇട ഇട്ട് പോവാം കേട്ടോ. പുറത്തൊക്കെ പോകുമ്പോൾ ഇട്ട് പോവാം.
അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സുകളാണ് വന്നിട്ടുള്ളത്. ഏതാണോ വേണ്ടത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. വെറും മുന്നൂറ്ററുപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതിൻ്റെ കൂടെ നിങ്ങൾ ഒന്നെടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് നാൽപ്പത്തിരണ്ട് രൂപ, അങ്ങനെ ടോട്ടൽ നാനൂറ്റി പതിനൊന്ന് രൂപ മാത്രമേ ആവുള്ളൂ. ഈ നാനൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് ഈ ഐറ്റംസ് നിങ്ങളെ കയ്യിലെത്തും കേട്ടോ. ഇനി നിങ്ങൾക്ക് രണ്ടെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ മുന്നൂറ്ററുപത്തൊമ്പത് പ്ലസ് മുന്നൂറ്ററുപത്തൊമ്പത് എഴുന്നൂറ്റി സംതിങ്ങേ ആവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അതനുസരിച്ച് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ നിങ്ങൾക്ക് ഐറ്റംസ് കയ്യിലെത്തും കേട്ടോ. അപ്പം നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്, നല്ല നല്ല ഡിസൈനിങ്ങുകളാണ്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിൽ നമ്മൾ ഇത്രയൊക്കെ കളക്ഷൻസുകളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. കാരണം ഗ്രൂപ്പിൽ നമ്മൾ വീഡിയോസ് ത്രീ പീസുകളും അതുപോലെ തന്നെ കോട്ടൻ്റെ ത്രീ പീസുകൾ, അതുപോലെ ഡെൽറ്റ മെറ്റീരിയലിൻ്റെ ത്രീ പീസുകൾ, അതുപോലെ തന്നെ ഗൗണുകൾ, അവൈലബിൾ ആയിട്ടുള്ള ഗൗണുകൾ എല്ലാ ഇതിൻ്റെ ഫോട്ടോസുകൾ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് വെക്കുക. അങ്ങനെയാകുമ്പോൾ ഫോട്ടോസും കാര്യങ്ങളും അതുപോലെ നൈറ്റിൻ്റെ ആണെങ്കിലും മെറ്റീരിയലിൻ്റെ ആണെങ്കിലും ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ അതിലേക്ക് ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങൾക്ക് അയച്ച് പേഴ്സണലായിട്ട് അയച്ചു തന്ന് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല നല്ല ഡിസൈനിങ്ങുകളാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ ഇത്രയൊക്കെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അടുത്ത പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ മോഡൽസുകളായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ എല്ലാവർക്കും thank you for watching.